എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാം എന്ന് കരുതുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ രാമായണ മാസം ആചരിച്ച് വരികയാണല്ലോ. അപ്പോൾ വളരെ സാന്ദർഭികമായിട്ട് നമ്മുടെ ചില പത്രങ്ങളിലും മാസികകളിലും രാമായണത്തെ സംബന്ധിച്ച് നിരവധി ആളുകൾ എഴുതുകയും നിരവധി മാധ്യമങ്ങളിലൂടെയുള്ള രാമായണ പ്രഭാഷണങ്ങളും രാമായണത്തെ ശരിയായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ടും പിന്നെ അവരവരുടെ ചിന്താഗതിക്കനുസരിച്ചിട്ട് രാമായണത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുമൊക്കെയുള്ള ധാരാളം പ്രചാരണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. രാമായണ മാസം അത് വിശ്വാസികളുടെ ഒരു രാമായണ പാരായണ മാസമാണെങ്കിൽ പോലും ഇപ്പോൾ വിശ്വാസമില്ലാത്തവരും രാമായണത്തെ കൊണ്ടുപിടിച്ച് പ്രചരിപ്പിച്ച് വരുന്നുണ്ട്. പലപ്പോഴും അത് രാമായണത്തെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടും രാമായണത്തിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഏതായാലും അടുത്ത കാലത്ത് ഒരു പത്രമാധ്യമത്തിൽ പൊതുവെ ഇന്ന് പല മീഡിയകളിലും അറിയപ്പെടുന്ന ആളായ ഡോക്ടർ ടി എസ് ശ്യാമകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി രാമായണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചില വിലയിരുത്തലുകൾ അവതരിപ്പിച്ച് വരുന്നുണ്ട്. അതിൽ ചില ഭാഗങ്ങൾ വായിക്കാനിടയായി. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കണമെന്ന് ചിലർ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടെ എൻ്റെ ചില വിചാരങ്ങൾ ഇവിടെ പങ്കുവെക്കുകയാണ്. ശ്രീ ടി എസ് ശ്യാംകുമാർ അദ്ദേഹം രാമായണം മുഴുവനായിട്ട് പഠിച്ചിട്ടാണോ എഴുതുന്നത് എനിക്ക് എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന് ചില രാമായണത്തെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ചില മുൻവിധികൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ശ്രീ ശ്യാംകുമാർ പറയുന്നു, അവിടെ രാമായണത്തിൻ്റെ പ്രാരംഭത്തിൽ ഒരു നിഷാദൻ ഒരു പക്ഷിയെ അമ്പെയ്ത് കൊല്ലുന്നു. അതുകണ്ട് വാൽമീകിക്ക് ദുഃഖമുണ്ടാകുന്നു. വാൽമീകി അദ്ദേഹത്തെ ഒരു പാപകർമ്മം ചെയ്തയാളായിട്ട് കാണുന്നു. ആ നിഷാദൻ്റെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. നിഷാദൻ വേട്ടയാടി ജീവിക്കുന്നവനാണ്, വാൽമീകി ഭിക്ഷയാചിച്ച് ജീവിക്കുന്നവനാണ്. നിഷാദന് വേട്ടയാടി ഭക്ഷിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഭക്ഷണത്തിൽ ഒരു ഉറപ്പില്ല. വാൽമീകി ഭിക്ഷാടനം ചെയ്യുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പുണ്ട്. ഇത് ഇന്ത്യാ ചരിത്രത്തിലെ ഒരു വൈരുദ്ധ്യമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇന്ത്യാ ചരിത്രത്തെ ഇതുമായി കൂട്ടിക്കെട്ടാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം വാൽമീകി രാമായണത്തെ ചരിത്രഗ്രന്ഥമായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനെ അദ്ദേഹം ചരിത്രവുമായിട്ട് ആണ് ചേർത്ത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. അദ്ദേഹം പറയുന്നു, ഈ വാൽമീകി ഭിക്ഷയാചിച്ച് ജീവിക്കുന്നു. അങ്ങനെ രാമായണത്തിൽ പറയുന്ന അദ്ദേഹം കാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്. കാട്ടിൽ ജീവിക്കുന്ന ഒരു മഹർഷിക്ക് ഭിക്ഷാടനം ചെയ്യാൻ അവിടെ ആരാ ഭിക്ഷാടനം ഭിക്ഷ കൊടുക്കാൻ ആരാണുള്ളത് നോക്കണം. അപ്പം അദ്ദേഹം കായ്കനികളും കിഴങ്ങുകളും തിന്ന് ജീവിക്കുന്ന ഒരു മുനിയാണ്. അങ്ങനെ തന്നെയാണ് ശ്രീരാമനും അതുപോലെ കാട്ടിൽ വസിക്കുന്ന മറ്റാളുകളും അവിടെയൊക്കെ കഴിഞ്ഞുകൂടിയത്. ചില ആളുകൾ വേട്ടയാടിയിട്ടും ജീവിക്കുന്നുണ്ടായിരിക്കാം, നിഷാദന്മാർ വേട്ടയാടി പിടിച്ച് ജീവിക്കുന്നുണ്ടാകാം. പക്ഷേ അവിടെ നിഷാദനെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് രാമ വാൽമീകി രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വേട്ടയാടി എന്നല്ല. അവിടെ പ്രത്യേകിച്ച് ജഘാന വൈരനിലയോ നിഷാദസ്തസ്യ പശ്യത വൈരനിലയ. അദ്ദേഹം ഒരു ശത്രുതയോട് കൂടിയിട്ട്, ഒരു ഒരു വെറുപ്പോട് കൂടിയിട്ടാണ് ഈ പക്ഷികളെ വധിച്ചത്, തിന്നാൻ വേണ്ടിയിട്ടായിരുന്നില്ല എന്ന സൂചന പല സ്ഥലങ്ങളിലും അതേ അധ്യായത്തിലുണ്ട്. പാപനിശ്ചയ എന്ന് പറയുന്നുണ്ട്. പിന്നെ വൈരഗ്രഹണ ബുദ്ധിന, ആ പക്ഷിയുടെ എന്തോ ഒരു വൈരം, ഒരു ശത്രുതാഭാവത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം ചെയ്തത്, പാപബുദ്ധിയോട് കൂടി ചെയ്തു. പാപാത്മന ക്രൗഞ്ചം ഹന്യാത് അകാരണാത് എന്ന് പറയും. അകാരണാത്, കാരണമില്ലാതെ, തിന്നാൻ വേണ്ടിയിട്ട് കഴിക്കുന്നതാണെങ്കിൽ സാരമില്ല, ഇത് ഒരു കാരണവുമില്ലാതെ വിനോദത്തിന് വേണ്ടിയിട്ടും മറ്റും ഒരു പക്ഷി പിടഞ്ഞു മരിക്കുന്നത് കാണാനുള്ള ഒരു ആഗ്രഹം, സന്തോഷം, അത് അതിനൊരു വിനോദമായിട്ട് കാണുക, അങ്ങനെയുള്ള വിനോദത്തിന് വേണ്ടി വേട്ടയാടുന്ന ആ ഒരു രംഗം കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ദുഃഖമുണ്ടായതും ആ ദുഃഖം ശ്ലോകമായിട്ട് പുറത്തേക്ക് വന്നതും എന്നാണ്. ഏതായാലും വാൽമീകി മഹർഷി ഒരിക്കലും ഒരു നിഷാദനെ എതിർക്കുന്ന ആളല്ല, നിഷാദൻ്റെ ഉപജീവനത്തെ എതിർക്കുന്ന ആളുമല്ല. നിഷാദനെ അദ്ദേഹം ശപിച്ചിട്ടോ അല്ലെങ്കിൽ അത് കൊന്നിട്ടോ ഇല്ല. അതേസമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് ശാശ്വതമായ നിലനിൽപ്പില്ലാതെയാകും, കാരണം നീ കാമമോഹിതനായ ഒരു പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തിയല്ലോ, അതുകൊണ്ട് നിനക്ക് നിലനിൽപ്പില്ലാതെയാകും. പാപികൾക്ക്, ഹിംസ ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെയാണ്, ഹിംസാത്മകമായ വൃത്തിയിൽ ജീവിക്കുന്നവർക്ക് ദീർഘകാലമായിട്ട് നിലനിൽപ്പുണ്ടാവുകയില്ല, കാരണം അവർ സ്വയം തകരുകയാണ് എന്നുള്ള ആശയം അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നിഷാദനോട് വിരോധമുള്ള, നിഷാദനോട് പ്രത്യേകമായ ഒരു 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 വർഗീയമോ സാമുദായികമോ ആയ ഒരു വെറുപ്പ് രാമായണം പ്രചരിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ രാമായണത്തെ രാമൻ്റെ കഥയാണ് പറയുന്നത്. ശ്യാംകുമാർ അതൊന്ന് ശ്രദ്ധിക്കണം. രാമൻ്റെ കഥയിൽ രാമൻ അദ്ദേഹത്തിന് ഒരു സുഹൃത്തായിട്ട്, മിത്രമായിട്ട് ഒരു നിഷാദ രാജാവുമായിട്ട് ഇടപെടുന്ന ഒരു രംഗമുണ്ട് രാമായണത്തിൽ. അവിടെ നിഷാദ രാജാവ്, അവിടെ നിഷാദൻ രാജാവാണ്. ശൃംഗിവേരം എന്ന് പറയുന്ന രാജ്യത്തെ രാജാവായിട്ടുള്ളത് ഒരു നിഷാദനാണ്. ആ നിഷാദ രാജാവായ ഗുഹനെ ശ്രീരാമൻ ചെന്ന് ആലിംഗനം ചെയ്ത് അദ്ദേഹത്തിനെ കുടിലിൽ താമസിച്ച് അദ്ദേഹം കൊടുക്കുന്ന വന്യഫലമൂലങ്ങൾ കഴിച്ച് അവിടെ അന്തിയുറങ്ങിയിട്ട് അദ്ദേഹത്തോടൊപ്പം സൗഹൃദം ചെലവഴിക്ക് ചെലവിടുന്ന രംഗങ്ങൾ ഏതൊരു സാമൂഹ്യ സമരസതയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ആ രംഗം വളരെയധികം ഹൃദ്യമായിട്ട് തോന്നും. അങ്ങനെയുള്ള ഒരു നിഷാദനും ഒരു രാ ക്ഷത്രിയനും തമ്മിലുള്ള ആ ബന്ധത്തെ, സ്നേഹബന്ധത്തെ എത്ര ഭംഗിയായിട്ടാണ് വാൽമീകി അവതരിപ്പിച്ചിട്ടുള്ളത്. അത് കാണാൻ ശ്യാംകുമാറെ അങ്ങേക്ക് കണ്ണില്ലാതെ പോയോ? അങ്ങേക്ക് ആ സഹൃദയത്വം നഷ്ടപ്പെട്ടു പോയോ? അങ്ങയുടെ പ്രത്യയശാസ്ത്രപരമായ അന്ധത കൊണ്ടോ ബന്ധനം കൊണ്ടോ അങ്ങേക്ക് ഇത് കാണാനുള്ളൊരു സഹൃദയത്വം നഷ്ടപ്പെട്ടു പോയതിൽ വളരെ ദുഃഖം തോന്നുകയാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. അങ്ങ് പറഞ്ഞു മഹാത്മാ ബുദ്ധരുടെ പ്രകാശപൂർണമായ രശ്മികൾ രാമായണത്തിലെ ജാബാലി രാമ സംവാദത്തിലുണ്ട് എന്ന്. അങ്ങ് ബുദ്ധനെ മഹാത്മാവായിട്ട് പറയുന്നു. വാൽമീകി അങ്ങേക്ക് മഹാനല്ല, ശ്രീരാമൻ അങ്ങേക്ക് മഹാനല്ല, ഹൈന്ദവരായിട്ടുള്ള ഏത് ചരിത്രപുരുഷന്മാരും പുരാണ പുരുഷന്മാരും അങ്ങേക്ക് മഹാത്മാവല്ല. അങ്ങ് ബുദ്ധനെയെങ്കിലും മഹാത്മാവായിട്ട് അംഗീകരിച്ചതിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. ഏതായാലും ബൗദ്ധമായ ആശയം പറയുന്ന ജാബാലി എന്ന് പറയുന്ന ബ്രാഹ്മണനും രാമനും തമ്മിലുള്ള സംവാദത്തിൽ രാമൻ അദ്ദേഹത്തെ ചോരൻ, ബുദ്ധൻ ചോരനാണ്, യഥാഹി ചോര സ തഥാഹി ബുദ്ധ എന്ന് പറഞ്ഞു എന്നാണ് ശ്യാംകുമാറിൻ്റെ ആക്ഷേപം. അതൊന്ന് പരിശോധിക്കാം. ആ ജാബാലി എന്ന് പറയുന്ന ബ്രാഹ്മണനെ, അദ്ദേഹം ബ്രാഹ്മണനാണ്, ബുദ്ധനാണോ എന്ന് വെച്ചാൽ ബുദ്ധ ആശയങ്ങൾ അദ്ദേഹം പറയുന്നു എന്നാണ് നാസ്തികമായ വാക്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ ബുദ്ധനെന്ന് ഭഗവാൻ വിളിച്ചത്. ഏതായാലും ആ നാസ്തികനായിട്ട് നാസ്തികനായിട്ട് ആ സമയത്ത് സംസാരിച്ച ജാബാലിയെ ദശരഥ മഹാരാജാവ് തൻ്റെ ഋത്തിക്കുകളിൽ ഒരാളായിട്ട് യാഗം ചെയ്യാൻ വേണ്ടിയിട്ടും വൈദിക കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും സ്വീകരിച്ച ഒരു ആചാര്യനായിട്ടാണ് വസിഷ്ഠനും വാമദേവനോടൊപ്പം ഈ ജാബാലിയും അവിടെ കടന്നു വരുന്നത്. ആ ജാബാലി നാസ്തികമായ കാര്യങ്ങൾ, അങ്ങ് ധർമ്മത്തിൽ വിശ്വസിക്കേണ്ട കാര്യമില്ല, അച്ഛനെ അനുസരിക്കേണ്ടതില്ല, അച്ഛന് ബലിയിടേണ്ടതില്ല, മരിച്ചവർക്ക് ശ്രാദ്ധമുട്ടേണ്ടതില്ല, യാഗം ചെയ്യേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ വ്യർത്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാബാലി ഭഗവാനോട് പറയുന്നത്, അങ്ങ് അതുകൊണ്ട് രാജ്യം ഭരിക്കുക, അച്ഛന് കൊടുത്ത വാക്കൊന്നും ഇവിടെ നോക്കേണ്ടതില്ല, അച്ഛൻ്റെ പ്രതിജ്ഞയും പാലിക്കേണ്ടതില്ല, അച്ഛന് മകനോടും മകന് അച്ഛനോടും യാതൊരു തരത്തിലുള്ള ബാധ്യതയുമില്ല എന്ന് പറയുന്ന ജാബാലിയുടെ മതങ്ങളെ ഖണ്ഡിച്ച് ശ്രീരാമൻ അതിനെ അധിക്ഷേപിക്കുകയും അദ്ദേഹത്തെ ചോരൻ എന്ന് വിളിക്കുകയും ചെയ്തു. ശരിയാണ്. എന്തുകൊണ്ടാണ് ചോരൻ എന്ന് വിളിക്കുന്നത്? യാഗം ചെയ്യുന്ന ഋത്വിക്കായിട്ട് വേഷം ധരിച്ച് കൊട്ടാരത്തിരുന്നു കൊണ്ട് മൃഷ്ടാന്ന ഭോജനം കഴിച്ച് സുഖസമൃദ്ധമായിട്ട് ജീവിക്കുകയും എന്നിട്ട് ആവശ്യം വരുമ്പോൾ നാസ്തിക മതം പറയുകയും ചെയ്യുന്നതുകൊണ്ടാണ് ചോരനായത്. ശ്രീരാമൻ്റെ ഉത്കടമായ എതിർപ്പുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്യങ്ങൾ കേട്ട് മനസ്സ് മാറിയ ജാബാലി പിന്നീട് പറയുന്നത് എന്താണ്? രാജാവേ, ന നാസ്തികാനം വചനം ബ്രവീമ്യഹം നാസ്തികോഹം നച നാസ്തികിഞ്ചന. രാജാവേ, ഞാൻ നാസ്തികവാദം പറയുകയല്ല, ഞാൻ നാസ്തികനല്ല, മറിച്ച് സമീക്ഷ കാലേ, ശ്രദ്ധിക്കണം, ശ്രീ ഈ ശ്യാംകുമാർ വളരെ ശ്രദ്ധിച്ചത് കേൾക്കണം. ഈ വീഡിയോ കാണുകയാണെങ്കിൽ അദ്ദേഹം ശ്രദ്ധിച്ച് നോക്കണം, വാൽമീകി രാമായണം ഒന്നുകൂടി വായിക്കണം. അവിടെ അദ്ദേഹം പറയുകയാണ്, സമീക്ഷ കാലേ പുനരാസ്തികോഭവം ഭവേയ കാലേ പുനരേവ നാസ്തിക. എന്ന് വെച്ചാൽ സമീക്ഷ കാലേ, ഞാൻ കാലം നോക്കിയിട്ട് അവസരം നോക്കിയിട്ട് വീണ്ടും ഞാൻ ആസ്തികനായിട്ട് മാറും, എന്നിട്ട് പിന്നീട് അവസരം നോക്കിയിട്ട് വീണ്ടും ഞാൻ നാസ്തികനായിട്ട് മാറുകയും ചെയ്യുമെന്നാണ്. ശ്യാംകുമാറിനെ പറ്റിയ ആളാണ്. ശ്യാംകുമാറിനെ പോലെയുള്ള സാഹിത്യ നിരൂപകന്മാർക്കും ഇടതുപക്ഷ എഴുത്തുകാർക്കും ജിഹാദികൾക്കും പറ്റിയ ഒരാളാണ് ഈ പറയുന്ന ജാബാലി. കാരണം അവസരത്തിനനുസരിച്ചിട്ട് നല്ല കാലം, എനിക്കിപ്പോൾ കൊട്ടാരത്തിൽ നല്ല ഒരു ഋത്വിക്കിൻ്റെ ആചാര്യൻ്റെ ജോലി പദവി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ ആസ്തികനായിട്ട് വരികയും യാഗങ്ങൾ ചെയ്ത് അതിൻ്റെ ദക്ഷിണ വാങ്ങി ജീവിക്കുകയും, എന്നിട്ട് അവസരം നോക്കിയിട്ട് ചില സമയത്ത് നാസ്തികത്വം പറഞ്ഞാലാണ് കാശ് കിട്ടുക, പേര് കിട്ടുക, പ്രസിദ്ധി കിട്ടുക, നല്ല റീച്ച് കിട്ടുക, സമൂഹ മാധ്യമങ്ങളിൽ എനിക്ക് ധാരാളമായിട്ട് ഫോളോവേഴ്സ് ഉണ്ടാകണമെങ്കിൽ നാസ്തികനായാലാണ് ഗുണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നാസ്തികനായിട്ട് മാറും, അല്ലാത്ത സമയത്ത് ഞാൻ ആസ്തികനായിട്ടിരിക്കുകയും ചെയ്യും എന്ന് ജാബാലി തന്നെ പറഞ്ഞ സമയത്ത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഈ അവസരവാദമാണോ ബൗദ്ധം എന്ന് ചോദിച്ചാൽ ഈ അവസരവാദമാണ് ശ്യാംകുമാറിനെ പോലുള്ള ആളുകൾ കൊണ്ടു നടക്കുന്ന ഐഡിയോളജി. ശ്യാംകുമാറിനെ പോലുള്ള ആളുകൾ കൊണ്ടു നടക്കുന്ന ഐഡിയോളജി അവസരത്തിനനുസരിച്ചിട്ട് എവിടെ റീച്ച് കിട്ടുമോ, എവിടെ വോട്ട് കിട്ടുമോ, എവിടെ കാശ് കിട്ടുമോ അതിനനുസരിച്ചിട്ട് തൻ്റെ ധർമ്മത്തെയും തൻ്റെ സംസ്കാരത്തെയും തൻ്റെ പ്രാചീനമായ സം സാഹിത്യകൃതികളെയും അത് വ്യഭിചരിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക് ഈ ജാബാലിയുടെ മതത്തോട് വളരെയധികം പ്രതിപത്തി ഉണ്ടായിരിക്കും. ഏതായാലും നിഷാദൻ്റെ ഹിംസ അദ്ദേഹത്തിന് ഇഷ്ടമാണ്, നിഷാദം ചെയ്യുന്ന പ്രാണിഹിംസ ഇഷ്ടമാണ്. പക്ഷേ ഹിംസയെ എക്കാലവും എതിർത്തിട്ടുള്ള ബുദ്ധനെ അദ്ദേഹം മഹാത്മാവായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ മഹാത്മാവായ ബുദ്ധൻ ഹിംസയ്ക്ക് വേണ്ടിയാണോ പ്രവർത്തിച്ചത്, അല്ല അഹിംസയ്ക്ക് വേണ്ടിയിട്ടാണോ പ്രവർത്തിച്ചത്? ഈ ഒരു വൈരുദ്ധ്യം ശ്യാംകുമാറിൻ്റെ വാക്കുകളിൽ കാണുന്നത് കൊണ്ട് വളരെയധികം ഒരു അത്ഭുതം തോന്നുന്നു, വളരെയധികം അദ്ദേഹത്തോട് ഒരു സഹതാപവും തോന്നുകയാണ്. കാരണം ബുദ്ധൻ എന്ന് പറയുന്ന ആ സിദ്ധാർത്ഥ രാജകുമാരൻ്റെ കഥ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ദേവദത്തൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ സഹ സഹോദരൻ, ആ സഹോദരനും സിദ്ധാർത്ഥനും തമ്മിലുള്ള, ദേവദത്തനും സിദ്ധാർത്ഥനും തമ്മിലുള്ള ഒരു സംവാദം നടക്കുന്നുണ്ട്. ഒരു ഒരു പാഠപുസ്തകത്തിൽ ഞാൻ പഠിച്ചതാണ്. അവിടെ ദേവദത്തൻ ഒരു അരയന്നത്തെ അമ്പെയ്ത് വീഴ്ത്തുമ്പോൾ സിദ്ധാർത്ഥ രാജകുമാരൻ കണ്ണീരണിഞ്ഞുകൊണ്ട് അരയന്നത്തെ ചെന്ന് ശുശ്രൂഷിക്കുന്ന രംഗം. എന്നിട്ട് അവർ തമ്മിൽ ഹിംസയെയും അഹിംസയെയും സംബന്ധിക്കുന്ന ഒരു വലിയ സംവാദം അവിടെ നടക്കുന്നു. അപ്പം അത് ഞങ്ങളുടെ അധ്യാപകർ ഭംഗിയായി പറഞ്ഞു തന്ന് അഹിംസയോട് ഒരു പ്രത്യേക ഒരു ഒരു താല്പര്യം കുട്ടികളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അഹിംസയുടെ വക്താവാണ് ബുദ്ധൻ എന്നാണ് ഞങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബുദ്ധനെ തന്നെയാണോ അങ്ങ് സ്വീകരിക്കുന്നത്, മഹാത്മാവായിട്ട് സ്വീകരിക്കുന്നത്, അല്ല വേറെ ഏതെങ്കിലും ബുദ്ധനെയാണോ അങ്ങ് സ്വീകരിക്കുന്നത്? ഇവിടെ എതിരാളികളുടെ ശരീരത്തെ പത്ത് അമ്പത്തൊന്ന് വെട്ടുകളായിട്ട് വെട്ടി തുണ്ടം തുണ്ടമാക്കിയിട്ട് വെട്ടി കൊല്ലുന്ന ബുദ്ധനെയാണോ, അതാണോ അങ്ങ് ഉദ്ദേശിക്കുന്ന ബൗദ്ധമതം എന്ന് ഒരു സംശയം തോന്നുന്നത് കൊണ്ട് ചോദിക്കുകയാണ്. ഏതായാലും ജാബാലി ശ്രീരാമനെ വനവാസത്തിൽ നിന്ന് നിവർത്തിക്കാൻ വേണ്ടിയിട്ട്, തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തൽക്കാലത്തേക്ക് ആ നാസ്തികത്വം പ്രയോഗിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം മാപ്പ് ചോദിക്കുന്നു. രാമൻ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ പിരിച്ചു വിട്ടിട്ടില്ല, തൂക്കിക്കൊന്നിട്ടുമില്ല, വെട്ടിക്കൊന്നിട്ടുമില്ല. അതുപോലെ വസിഷ്ഠൻ, ഭഗവാൻ രാമൻ വസിഷ്ഠൻ്റെ മതമാണ് അവലംബിക്കുന്നത് എന്ന് അദ്ദേഹം വലിയ ഒരു എന്തോ ഒരു മോശമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവിടെ വസിഷ്ഠൻ പോലും ജാബാലിയെക്കുറിച്ച് പറയുന്നത്, രാജാവേ, ജാബാലിരപി ജാനീതേ ലോകസ്യാസ്യ ഗതാഗതിം നിവർത്തയിതു കാമസ്തു ത്വാമേതത് വാക്യമബ്രവീത്. ഈ ജാബാലി ലോകകാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചറിഞ്ഞിട്ട് അങ്ങയെ വനവാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വാക്യം പറഞ്ഞു എന്നേ ഉള്ളൂ, അദ്ദേഹത്തോട് കോപിക്കരുത് എന്ന് വസിഷ്ഠൻ അദ്ദേഹത്തിന് ചേർന്ന് നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള അവസരം കിട്ടി. ജാബാലിയെ പോലെയുള്ള പോലെയുള്ള ഒരു നാസ്തികന് ഒരു ചക്രവർത്തിയോട്, ഒരു മഹാരാജാവിനോട് നേർക്കുനേർ നിന്നുകൊണ്ട് തൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രാജകൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ഋത്തിക്കായിട്ട് സേവനം ചെയ്യാനുള്ള, യാഗം ചെയ്യാനുള്ള, കർമ്മങ്ങൾ, വൈദിക കർമ്മങ്ങൾ ചെയ്യാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവിടെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഈ അഭിപ്രായങ്ങളെ ചവിട്ടി മെതിക്കുന്ന ചില പ്രത്യയ ശാസ്ത്രങ്ങളെയാണ് നമ്മുടെ ശ്യാമകുമാർ ഇവിടെ കൊണ്ടു നടക്കുന്നത്, പുകഴ്ത്തുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് രാമായണത്തെ അധിക്ഷേപിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടിൽ നിന്ന് നടിക്കാൻ സാധിക്കുകയില്ല. അതിനെതിരെ നമുക്ക് ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. അതുപോലെ ഇദ്ദേഹം കൊണ്ടുപിടിച്ച് നടക്കുന്ന ഈ ബുദ്ധധർമ്മമുണ്ട്, ബുദ്ധമതവും ഹിന്ദുമതവും തമ്മിലുള്ള ബന്ധവും ബുദ്ധമതം എന്തിനു വേണ്ടി നിലകൊണ്ടു എന്നുള്ള കാര്യവും നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടത്ര അറിയില്ല. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ ബുദ്ധമതത്തെക്കുറിച്ച് എന്ത് പറഞ്ഞിരിക്കുന്നു എന്നും ബുദ്ധമതത്തിലെ ബുദ്ധഗ്രന്ഥങ്ങളിൽ ഗൗതമ ബുദ്ധനും അദ്ദേഹത്തിൻ്റെ ആളുകളും അവരുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ഏത് രീതിയിലാണ് നമ്മുടെ ഹൈന്ദവമായ ധർമ്മ ആദർശങ്ങൾ കണ്ടിരുന്നത് എന്നും ഒരു നിരീക്ഷണം നടത്തേണ്ടതുണ്ട്. അതുമായി ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. നമസ്കാരം.